കോൺഗ്രസ് വീണ്ടും ഗാന്ധി കുടുംബത്തിന്റെ കയ്യിലേക്ക്. ഇപ്പോഴത്തെ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയാണ്. മല്ലികാർജുൻ ഖാർഗെയെ അധ്യക്ഷനാക്കിയതിന് പിന്നിൽ ചില സമവാക്യങ്ങൾ ഉണ്ടായിരുന്നു. കോൺഗ്രസിന് ദളിത് മുഖം നൽകുക എന്നതായിരുന്നു തന്ത്രം. പക്ഷേ മല്ലികാർജുൻ ഖാർഗെയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് അടുത്ത കാലത്തായി ദയനീയമായ പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ച കോൺഗ്രസ് പിന്നീട് വന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കടപുഴകി വീഴുന്ന കാഴ്ച കണ്ടു. ഹരിയാനയിലും മഹാരാഷ്ട്രയിലും കോൺഗ്രസിന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ദയനീയമായ പ്രകടനം കാഴ്ചവെക്കേണ്ട അവസ്ഥ വന്നു. മാത്രമല്ല, ഡൽഹി തെരഞ്ഞെടുപ്പും ആസന്നമായിരിക്കും. ഡൽഹിയിലും കോൺഗ്രസ് വീണുപോയാൽ മല്ലികാർജുൻ ഖാർഗെയെ മാറ്റാനുള്ള അണിയറ പ്രവർത്തനങ്ങൾ സജീവമായിരിക്കും. കോൺഗ്രസിന് ഒരു അധ്യക്ഷ വേണം. സോണിയാഗാന്ധിക്ക് ശേഷം പ്രിയങ്ക ഗാന്ധി എ ഐ സി സി അധ്യക്ഷയാകും എന്ന സൂചനകൾ ലഭിച്ചു കഴിഞ്ഞു. പ്രിയങ്ക ഗാന്ധി ഇപ്പോൾ കോൺഗ്രസിന്റെ സംഘടനാ കാര്യങ്ങൾ ചുറുചുറുക്കോടെ നിയന്ത്രിക്കുകയാണ്. കർണാടകയിൽ സിദ്ധരാമയ്യ സർക്കാർ സിദ്ധരാമയ്യയെ മാറ്റി ഡി കെ ശിവകുമാറിനെ മുഖ്യമന്ത്രിയാക്കാൻ തീരുമാനിച്ചത് പ്രിയങ്ക ഗാന്ധിയുടെ ശക്തമായ ഇടപെടലാണ്. മാത്രമല്ല, വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി നേടിയ ഭൂരിപക്ഷം, ആ ഭൂരിപക്ഷം കോൺഗ്രസുകാരെ ആവേശ ഉജ്ജ്വല ഭരിതരാക്കുന്നു. ഈ സാഹചര്യത്തിൽ എ ഐ സി സി അധ്യക്ഷയായി പ്രിയങ്ക ഗാന്ധി വരുമെന്ന സൂചനകൾ ശക്തമായിരിക്കുന്നു. Priyanka Gandhi A I C C അധ്യക്ഷയായി വന്നാൽ കോൺഗ്രസിലുണ്ടാകുന്ന പടല പിണക്കങ്ങൾ മാറ്റാൻ കഴിയും എന്നുള്ള ധാരണയിലാണ് മുതിർന്ന നേതാക്കൾ. കെ സി വേണുഗോപാൽ അടക്കമുള്ള മുതിർന്ന നേതാക്കൾ പ്രിയങ്ക ഗാന്ധി കോൺഗ്രസ് അധ്യക്ഷയായി വരണമെന്ന് വാദിക്കുന്നവരാണ്. മല്ലികാർജുൻ ഖാർഗെയുടെ കീഴിൽ കോൺഗ്രസിന് വലിയ തിരിച്ചടികളാണ് ഇപ്പോൾ ഏറ്റുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ പ്രശ്നം തന്നെ നോക്കുക. ശക്തമായ ഭരണവിരുദ്ധ വികാരം കേരളത്തിലുണ്ട് പിണറായി സർക്കാരിനെതിരെ. പക്ഷേ കോൺഗ്രസുകാർ അതൊന്നും കാണുന്നില്ല, തമ്മിൽ തല്ലുകയാണ്. സുധാകരനെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ തീരുമാനിക്കുന്നു. പിന്നീട് കോൺഗ്രസിനെ വിരട്ടിക്കൊണ്ട് സുധാകരൻ തിരിച്ചു വരുന്ന കാഴ്ച നാം കാണുന്നു. രമേശ് ചെന്നിത്തലയും സതീശനും ഓതിരം കടകം പറഞ്ഞു വെട്ടുന്നു. കെ മുരളീധരൻ ഒരിടത്തിരുന്ന് എന്തൊക്കെയോ പുലമ്പുന്നു. ഇങ്ങനെ പല വിധത്തിൽ ഗ്രൂപ്പുകളായി ചിതറിത്തെറിച്ചു പോവുകയാണ് കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രമായ കേരളത്തിൽ. ഈ സാഹചര്യത്തിൽ പ്രിയങ്ക ഗാന്ധി ഒരു അനിവാര്യതയായി മാറിയിരിക്കുന്നു. കൃത്യമായി സംഘടനാ കാര്യങ്ങളിൽ ഇടപെട്ട് ആജ്ഞാശക്തി കൊണ്ട് നേതാക്കളെ ഒതുക്കാൻ പ്രിയങ്ക ഗാന്ധിക്ക് അസാധ്യമായ കഴിവുണ്ട്. മാത്രമല്ല, നല്ലൊരു സംഘാടക കൂടിയാണ് പ്രിയങ്ക ഗാന്ധി. യു പിയിൽ പ്രിയങ്ക ഗാന്ധി നടത്തിയ റാലികൾക്ക് വലിയ, കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ യു പിയിൽ പ്രിയങ്ക ഗാന്ധി ചില റാലികളൊക്കെ നടത്തിയിരുന്നു. ആ റാലികൾക്കൊക്കെ വലിയ പിന്തുണ ലഭിച്ചു.
വയനാട്ടിൽ നിന്ന് വൻ ഭൂരിപക്ഷത്തിലാണ് പ്രിയങ്ക ഗാന്ധി ജയിച്ചു കയറിയത്. അതോടുകൂടി തന്നെ പ്രിയ എല്ലാ കണ്ണുകളും പ്രിയങ്ക ഗാന്ധിയിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. പ്രിയങ്ക ഗാന്ധി കോൺഗ്രസിന്റെ നവമുഖമായി മാറിയിരിക്കുകയാണ്. ജൂനിയർ ഇന്ദിര എന്നവരെ ആരാധനാപൂർവം വിളിക്കുന്നു കോൺഗ്രസ് പ്രവർത്തകർ. അവർക്ക് അവരുടേതായ നിലപാട് തറയുണ്ട്, കൃത്യമായ രാഷ്ട്രീയ വീക്ഷണമുണ്ട്. അതിനൊക്കെ ഉപരിയായി ഇടഞ്ഞു നിൽക്കുന്ന നേതാക്കളെ ശാന്തരാക്കാനും അവരെ ഒരുമിപ്പിച്ചു കൊണ്ടുപോകാനും അസാധ്യമായ കഴിവും അവർക്കുണ്ട്. ഇതെല്ലാം കണക്കിലെടുത്താണ് മല്ലികാർജുൻ ഖാർഗെയെ മാറ്റാനുള്ള തീരുമാനം കോൺഗ്രസ് എടുത്തിരിക്കുന്നത് എന്നാണ് സൂചന. പല നേതാക്കളും ഞങ്ങൾ ഞാൻ ബന്ധപ്പെട്ട പല നേതാക്കളും ഇക്കാര്യം തന്നെ സൂചിപ്പിച്ചു. ഖാർഗെയുടെ കീഴിൽ കോൺഗ്രസിന് വലിയ തിരിച്ചടികൾ ഏറ്റുകൊണ്ടിരിക്കുന്ന സമകാല സമകാലിക കാലത്ത് പുതിയൊരു ശക്തി കേന്ദ്രം അല്ലെങ്കിൽ എല്ലാവരെയും നിയന്ത്രിക്കുന്ന ഒരു ശക്തി കോൺഗ്രസിന് അനിവാര്യമായി വരുന്നു. മുമ്പ് ഇന്ദിരാഗാന്ധി കോൺഗ്രസിന്റെ എല്ലാമെല്ലാമായിരുന്നു. കോൺഗ്രസിന്റെ ഒരില അനങ്ങണമെങ്കിൽ ഇന്ദിരാഗാന്ധി അറിയണമായിരുന്നു. ഇന്ദിരാഗാന്ധിക്ക് അത്രയും ആജ്ഞാശക്തി ഉണ്ടായിരുന്നു. രാജീവ് ഗാന്ധിയും ഒരു പരിധിവരെ ആജ്ഞാശക്തി നിലനിർത്തി. പിന്നീട് സോണിയാഗാന്ധിയുടെ കാലമായി. അപ്പോഴും സോണിയാഗാന്ധി നല്ല പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഗാന്ധി കുടുംബത്തിന് പുറത്തുനിന്ന് മല്ലികാർജുൻ ഖാർഗെയെ എ ഐ സി സി അധ്യക്ഷനായി തിരഞ്ഞെടുക്കുമ്പോൾ ഇന്ത്യയിലെ ദളിത് വോട്ടുകളായിരുന്നു കോൺഗ്രസിന്റെ ലക്ഷ്യം. ദളിത് വോട്ടുകൾ സമാഹരിക്കാൻ മല്ലികാർജുൻ ഖാർഗെക്ക് കഴിയുമെന്ന് കോൺഗ്രസ് വിശ്വസിച്ചു. പക്ഷെ അതൊരു തെറ്റായ ധാരണയാണെന്ന് ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. കോൺഗ്രസ് ഗാന്ധി കുടുംബത്തിന്റെ കയ്യിൽ മാത്രമേ ഭദ്രമാവുകയുള്ളൂ. ഗാന്ധി കുടുംബമാണ് കോൺഗ്രസിനെ എക്കാലവും നയിച്ചിരുന്നത്. ചില ചില മാറ്റങ്ങൾ അപ്പപ്പോൾ കാലത്തിനനുസ അനുസരിച്ച് ഉണ്ടായി എന്ന് മാത്രം. ഹരിയാനയിലും മഹാരാഷ്ട്രയിലും കോൺഗ്രസിന്റെ പ്രകടനം വളരെ ദയനീയമായിരുന്നു. രണ്ടിടത്തും കോൺഗ്രസ് വൻ വിജയം നേടും എന്നായിരുന്നു സർവേകൾ പ്രവചിച്ചിരുന്നത്. എന്നാൽ അവിടുത്തെ രാഷ്ട്രീയ നീക്കങ്ങൾ, ഇ വി എമ്മിൽ വരുന്ന അട്ടിമ അട്ടിമറി തടയാൻ വോട്ടർമാരെ അല്ലെങ്കിൽ കോൺഗ്രസ് പ്രവർത്തകരെ പ്രബുദ്ധരാക്കുക, ഇതൊന്നും മല്ലികാർജുൻ ഖാർഗെക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി വൻ കുതിച്ചുകയറ്റം നടത്തിയത് മല്ലികാർജുൻ ഖാർഗെയുടെ ബലം കൊണ്ടൊന്നുമല്ല, എം കെ സ്റ്റാലിന്റെയും മമതാ ബാനർജിയുടെയും അഖിലേഷ് യാദവിന്റെയും ബലം കൊണ്ടാണ്. അവരാണ് ഇന്ത്യ മുന്നണിക്ക് സ്വപ്നതുല്യമായ നേട്ടം കൈവരിക്കാൻ കാരണക്കാരായി മാറിയത്. മല്ലികാർജുൻ ഖാർഗെ ഒരിക്കലും നല്ലൊരു സംഘാടകനല്ല. പക്ഷേ പാർട്ടിയിലെ ദളിത് മുഖം എന്ന നിലയിൽ അദ്ദേഹത്തെ ഉയർത്തിക്കാണിച്ചു കോൺഗ്രസ്. അത് കർണാടകയിലെ ഇലക്ഷനൊക്കെ നന്നായി പ്രതിഫലിച്ചുവെങ്കിലും പിന്നീട് മല്ലികാർജുൻ ഖാർഗെക്ക് മറ്റ് സംസ്ഥാനങ്ങളിൽ സ്വാധീനമുറപ്പിക്കാൻ കഴിയുന്നില്ല.
യു പിയിൽ വലിയൊരു വിജയം കോൺഗ്രസ് നേടിയപ്പോൾ അതിൻ്റെ ഉത്തരവാദിത്വം, അതിന് കാരണക്കാരായി മാറിയത് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒക്കെയാണ്. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒക്കെ യു പിയിൽ നന്നായി പ്രവർത്തിച്ചു. മാത്രമല്ല, റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധി സ്ഥാനാർത്ഥിയായപ്പോൾ യു പിയിൽ ഒരു തരംഗമുണ്ടായി. അതിനൊക്കെ ഉപരിയായി അഖിലേഷ് യാദവിന്റെ കുതിപ്പും നമ്മൾ യു പിയിൽ കണ്ടു. യു പിയുടെ യു പിയിലെ ദളിത് വോട്ടുകൾ കോൺഗ്രസിലേക്ക് വീണു. അതിന് കാരണം അഖിലേഷ് യാദവും ഭീം ആർമി പാർട്ടിയുടെ ചന്ദ്രശേഖര ആസാദും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒക്കെയാണ്. അവിടെയൊക്കെ മല്ലികാർജുൻ ഖാർഗെക്ക് കാഴ്ചക്കാരനായി നിൽക്കേണ്ടി വന്നു. പലപ്പോഴും കർക്കശമായ നിലപാടെടുക്കുന്നതിൽ ഖാർഗെ പരാജയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഖാർഗെയുടെ വാക്കുകൾ കോൺഗ്രസ് നേതാക്കൾ കേൾക്കാറില്ല, അവർക്ക് താല്പര്യവുമില്ല. ഇനി കോൺഗ്രസിനെ ബി ജെ പിക്ക് ബദലായി ഒരു ശക്തിയായി വളർത്തിക്കൊണ്ടുവരണം. പണ്ട് കോൺഗ്രസ് ഇന്ത്യയിലെ വലിയൊരു ശക്തിയായിരുന്നു. ബി ജെ പി കോൺഗ്രസിന്റെ തട്ടകങ്ങൾ പിടിച്ചെടുക്കുമ്പോൾ അതിനെ പ്രതിരോധിക്കാനുള്ള നേതാക്കളുടെ അസാന്നിധ്യം കോൺഗ്രസിനെ വല്ലാതെ വലച്ചു. അങ്ങനെയാണ് ബി ജെ പിയും മോദിയുമൊക്കെ ഇന്ത്യയുടെ ഇന്ത്യയിൽ നിർണായക ശക്തിയായി മാറിയത്. മോദിക്കെതിരെ പോരാടാൻ രാഹുൽ ഗാന്ധി പക്വത ആർജിച്ചു കഴിഞ്ഞു. മോദിക്ക് ഒരു നല്ലൊരു ടീമുണ്ട്. മോദിയും അമിത്ഷയും നദ്ദയും അടങ്ങുന്ന ഒരു ടീം. ആ ടീം ശക്തമാണ്. അതിന് ബദലായി രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും നയിക്കുന്ന ഒരു ടീം കോൺഗ്രസിന് വേണമെന്ന് ഹൈക്കമാൻഡും എ ഐ സി സിയും ആഗ്രഹിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് ഗാന്ധി കുടുംബത്തിൽ നിന്ന് പ്രിയങ്ക എ ഐ സി സി അധ്യക്ഷയാകും എന്ന സൂചന വന്നിരിക്കുന്നത്. ഡൽഹി തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പരാജയപ്പെട്ടു കഴിഞ്ഞാൽ ഡൽഹിയിൽ കോൺഗ്രസ് മുന്നേറും, അധികാരം പിടിച്ചെടുക്കും എന്നൊക്കെയാണ് സർവേകൾ പറയുന്നത്. പക്ഷേ മഹാരാഷ്ട്രയിലും ഹരിയാനയിലും അധികാരം പിടിച്ചെടുക്കുമെന്ന സർവേകൾ തെറ്റിപ്പോയി. അതുകൊണ്ട് തന്നെ ഡൽഹിയിലെ സർവേ എന്താകുമെന്ന് കാത്തിരുന്ന് കാണണം. ഡൽഹിയിൽ കോൺഗ്രസ് തോറ്റു കഴിഞ്ഞാൽ ഉടൻ തന്നെ കോൺഗ്രസിനെ ഉടച്ചു വാർക്കാൻ തീരുമാനിക്കും ഹൈക്കമാൻഡ്. ആ ഹൈക്കമാൻഡ് എപ്പോഴും ഇപ്പോഴും ഉറ്റുനോക്കുന്നത് പ്രിയങ്ക ഗാന്ധിയെയാണ്. ഗാന്ധി കുടുംബം കോൺഗ്രസിനെ വീണ്ടും ഭരിക്കുന്നു.